നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നേ എന്നുള്ള പ്രചരണം നടത്തുന്ന ചില മാധ്യമങ്ങളുണ്ടല്ലോ. പി ആർ പണിയാണ്, കൊട്ടേഷൻ വർക്കാണ്. എന്നിരുന്നാലും അവർക്ക് വലിയ പ്രതീക്ഷ കൊടുക്കുന്നു, യു ഡി എഫിന് വലിയ ഊർജം കൊടുക്കുന്നു. യു ഡി എഫ് അധികാരത്തിൽ വന്നാലേ നമ്മുടെ കാര്യങ്ങളിലൊക്കെ ചില നീക്കുപോക്കുകൾ ഉണ്ടാകൂ എന്ന തരത്തിൽ കേരളത്തിൽ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇതാ നൂറ് സീറ്റോടുകൂടി കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് സതീശൻ പറയുന്നു, മാപ്രകൾ ഏറ്റുപാടുന്നു. ആ മാധ്യമ പ്രവർത്തകർക്കെല്ലാം പ്രത്യേക താല്പര്യമുണ്ടെന്നും ആ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറച്ചിരിക്കുന്നവരെല്ലാം പ്രത്യേക മനോഭാവക്കാരാണെന്നും ഈ സമൂഹത്തിൽ കുറച്ചെങ്കിലും ഈ സമൂഹത്തിൽ കാര്യങ്ങളെ നോക്കിക്കണ്ട് വീക്ഷിച്ച് വിലയിരുത്താൻ ശേഷിയുള്ളവർക്ക് മനസ്സിലാകും. ഇനി ഈ മാധ്യമ മേഖലയിൽ നിന്ന് തന്നെ പടിയിറങ്ങിപ്പോയ പലരുമുണ്ട്. കാര്യം ഇതിനകത്തുള്ള ഇത്തരം ചില പ്രത്യേക താല്പര്യക്കാരെ കുത്തി നിറച്ച് അവരുടേതായ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുമ്പോൾ അതിൽ താല്പര്യമില്ലാതെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ വാർത്തയാക്കി കൊടുക്കാതെ ഊഹാപോഹങ്ങളും ഇല്ലാ കഥകളും അത് കെട്ടിച്ചമച്ച് വാർത്തയാക്കി വിടുന്നത് കണ്ട് അതിനോടുള്ള താല്പര്യം നഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോയവരിൽ ചിലർ പുറത്തുണ്ട്. അവർ വളരെ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്. കേരളത്തിന്റെ കഴിഞ്ഞ ഇരുപത് വർഷത്തെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് എൻ ബി ബഷീർ എന്നുള്ള ഇന്ത്യ വിഷന്റെ തന്നെ ഏറ്റവും തലമുതിർന്ന മാധ്യമ പ്രവർത്തകനായ കേരളത്തിലെ തന്നെ പ്രമുഖനായിട്ടുള്ള വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞ ചില വാചകങ്ങളാണ് കേരളം കേട്ടിരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരും എന്നതിനെ സംബന്ധിച്ച് ആ നിരീക്ഷണം സാമാന്യ ബോധമുള്ളവർക്ക് കേട്ടാൽ മനസ്സിലാകും. കാര്യം കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ മാറി മാറി വന്ന ഇടതുപക്ഷ കോൺഗ്രസ് ഭരണം, അതിൽ എന്തുകൊണ്ട് ഭരണ തുടർച്ചയുണ്ടായി, കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതി എന്ത്, അല്ലെങ്കിൽ അവർക്ക് ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രീയം എന്തെന്ന് ആ വാക്കുകൾ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. മനസ്സിലാകുന്നവർക്ക് വേണ്ടിയാണ് ഇത് കേൾപ്പിക്കുന്നത്. അത് എടുത്തു പറയുന്നത് ചിലർക്ക് ഈ ഊഹാപോഹങ്ങളും ഇല്ലാ കഥകളും ഈ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ എന്തെങ്കിലുമൊക്കെ അവർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള മോഹന സ്വപ്നങ്ങൾ നൽകുന്നത് കേട്ട് ഭ്രമിച്ച് നടക്കുന്ന വാചകങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങൾ എങ്ങനെയാണ് കണക്കുമായി ചേർന്ന് പോകുന്നതെന്ന് നിങ്ങൾക്ക് എൻ ബി ബഷീറിന്റെ ഈ വാക്കുകൾ കൃത്യമായി ബോധ്യപ്പെടുത്തി തരും.
ഉണ്ടാവുന്നു. അത് താഴെത്തട്ടിൽ ഒരുപക്ഷെ നമ്മൾ ആരും അറിയാത്ത വിധത്തിൽ അത് രൂപം കൊള്ളുകയും ഇലക്ഷനിൽ അത് സ്വാഭാവികമായി പ്രതിഫലിക്കുകയും അത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു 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 പ്രതിഭാസം. ആ ഒരു സെനാരിയോയിൽ നിന്ന് രാഷ്ട്രീയം മാറിയിട്ടില്ലേ കേരളത്തിൽ?
ഞാൻ ഈ ഒരു ഒരു കാഴ്ചപ്പാടിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഈ അടുത്ത്. അതിനുള്ള കാരണം, കഴിഞ്ഞ ഇരുപത് വർഷമായി കേരളത്തിൽ ഒരു കേരളത്തിലെ വോട്ടർമാരുടെ ഒരു വോട്ട് ചെയ്യാനുള്ള അവരുടെ മാനദണ്ഡം ഇങ്ങനെ നാഷണൽ ലെവലിലേക്ക് ഒരു മാനദണ്ഡവും സ്റ്റേറ്റിലേക്ക് മറ്റൊരു മാനദണ്ഡവും എന്നൊരു ഒരു പാറ്റേൺ ഉണ്ട്. ഇരുപത് വർഷത്തിനിടയിൽ കഴി രണ്ടായിരത്തി നാല് കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് സീറ്റുകളുടെ എണ്ണം കൂടിയിട്ടില്ല.
വലിയ തോതിൽ കൂടിയിട്ടില്ല.
ആ ആ പരമാവധി ആറോ എന്താ നാലോ ആണ് കിട്ടിയിട്ട്, അതിനപ്പുറത്തേക്ക് കിട്ടിയിട്ടില്ല.
നാല് സീറ്റോ മറ്റാണ് ഏറ്റവും മാക്സിമം കിട്ടിയിരിക്കുന്നത്. നാലോ ആറോ
എന്നാൽ രണ്ടായിരത്തി ഒന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞ് രണ്ടായിരത്തി ആറിൽ വി എസ് വന്നതിന് ശേഷം കഴിഞ്ഞ ഇരുപത് വർഷമായി, രണ്ട് പതിറ്റാണ്ടായി യഥാർത്ഥത്തിൽ നിയമസഭയിലേക്ക് ഡിസൈസീവായ ഒരു വിക്ടറി യു ഡി എഫിന് ഉണ്ടായിട്ടില്ല.
ഇല്ല,
രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് സീറ്റിന്റെ വിജയമുണ്ടായി എന്നത് ശരിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തിരണ്ട് അറുപത്തിയെട്ട് വന്നു.
അറുപത്തെട്ട്.
അതിൽ ആ മണലൂരും അതുപോലെ പിറവം പോലെയുള്ള വളരെ തിൻ ഇതിൽ പോയ രണ്ട് സീറ്റുകൾ ആ ആയിരം വോട്ട് ആയിരം വോട്ട് മറിഞ്ഞിരുന്നെങ്കിൽ ഭരണം മറിച്ചായനെ.
പിറവത്ത് നൂറ്റമ്പത് സീറ്റ് നൂറ്റമ്പത്തി ആറ് വോട്ടോ മറ്റോ
ആന്റി ഇൻകംബൻസി എന്നത് ആ കാലത്ത് ഉണ്ടായിട്ടേ ഇല്ല യഥാർത്ഥത്തിൽ. അതുപോലെ വോട്ട് ഷെയറിൽ ഒരു ശതമാനത്തിന്റെ വ്യത്യാസമാണ്, നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചോ അങ്ങനെ ഒരു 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 ശതമാനത്തിൽ താഴെയുള്ള ഡിഫറൻസ് മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായത്. അത് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ഉമ്മൻചാണ്ടി വിജയിച്ചതിന് ശേഷം ഡിസൈസീവായ ഒരു ഒരു വിജയം യു ഡി എഫിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല രണ്ടായിരത്തി പതിനൊന്നിലേത് യഥാർത്ഥത്തിൽ സി പി ഐ എം തന്നെ ആഗ്രഹിച്ച ഒരു പരാജയമായിരുന്നു. അതല്ലാതെ സി പി ഐ എമ്മിന്റെ മിഷനറി മുഴുവൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതല്ല. അതിനിടയിൽ സംഭവിച്ച ഒരു കാര്യം, രണ്ടായിരത്തി എട്ടിലെ ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള സിനാരിയോ നമ്മൾ യഥാർത്ഥത്തിൽ കണക്കിലെടുക്കുന്നില്ല എന്നതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു വളരെ വലിയ തരത്തിലുള്ളൊരു ആന്റി ഇൻകംബൻസി, ഒരു ഭരണവിരുദ്ധ വികാരം എന്നത് യഥാർത്ഥത്തിൽ അതിന് അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ പോലുമില്ല. എന്താണ് ഈ സർക്കാരിനെതിരെ ആ തരത്തിൽ നമുക്ക് നേരത്തെയുള്ള സർക്കാരുകൾക്കെതിരെ ഉണ്ടായിരുന്ന ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ, അതായത് നിലനിൽക്കുന്ന അഴിമതി ആരോപണങ്ങൾ, തെളിയിക്കപ്പെടുന്ന അഴിമതി ആരോപണങ്ങൾ, അല്ലെങ്കിൽ ധാർമ്മികമായി ഉന്നയിക്കാവുന്ന വലിയ പ്രശ്നങ്ങൾ, അഴിമതിയുടെ ഒരു ഡീസെൻട്രലൈസേഷൻ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ചെറിയ ചെറിയ അഴിമതികൾ നടക്കുന്നുണ്ട്, ആ ആ സിസ്റ്റം പൊതുവായി ഡീക്കേഡ് ആയിട്ടുണ്ട്. എന്നാൽ ഒരു നേതാവിനെ മുൻനിർത്തി അല്ലെങ്കിൽ ഒരു ഒരു ഭരണകൂടത്തെ മുൻനിർത്തി ഉന്നയിക്കാവുന്ന വലിയ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ വലിയ ഭരണ പരാജയങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ ഇപ്പോഴും പറയാം. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം എന്നത് നേരത്തെ സംഭവിച്ച അത്രയും വലിയ തോതിൽ ഈ സർക്കാരിനെ ബാധിക്കാൻ ഇടയില്ല എന്നാണ് ഇപ്പോഴും എൻ്റെ കണക്കുകൂട്ടൽ. അതോടൊപ്പം ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള രാഷ്ട്രീയ അവസ്ഥ, അതോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് ഒരു പാറ്റേണും ലോക്സഭയിലേക്ക് സർ ബി ജെ പിക്കെതിരായ മറ്റൊരു പാറ്റേണും പുലർത്തുന്ന ന്യൂനപക്ഷ വോട്ട് ബാങ്കിന്റെ അതിൻ്റെ ഒരു പ്രവർത്തനം, ഇതെല്ലാം കൂടി വെച്ച് തീർത്തും ഭരണവിരുദ്ധമായൊരു ജനവിധി ഉണ്ടാകും എന്ന അവസ്ഥയിൽ ഇപ്പോഴും എത്തിയിട്ടുണ്ട് എന്ന് കണക്കാക്കാൻ കഴിയില്ല. അതേസമയം
പോലും വലിയ തോതിൽ എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പൊളിറ്റിക്കൽ ക്ലൈമറ്റ് നിലനിൽക്കുന്നുണ്ടോ?
ഈ ഇതൊരു പോപ്പുലറായ അഭിപ്രായമാകണമെന്നില്ല, പക്ഷേ അത്ര വലിയ തോതിൽ ഉള്ള ഒരു ഭരണവിരുദ്ധമായ സെന്റിമെന്റ്സ് കേരളത്തിലുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, സാധാരണഗതിയിൽ ഇടതുപക്ഷ ഭരണം അതിൻ്റെ അവസാനത്തേക്ക് അടുക്കുമ്പോഴേക്കും പ്രതിപക്ഷത്തിന് ഒരു സ്റ്റാ ഒരു വികസനവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാഗ്നേഷൻ ഉന്നയിക്കാൻ പറ്റാറുണ്ട്. ഒരു പ്രതിസന്ധി, ഒരു ഇരുണ്ട അവസ്ഥ വന്നു, ഇനി മുന്നോട്ട് പോകില്ല, ഭരണം മാറണം എന്നൊരു അന്തരീക്ഷം വികസനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും സാധാരണഗതിയിൽ യു ഡി എഫിന് കഴിയാറുണ്ട്.
ഏറ്റവും അവസാനം യു ഡി എഫ് വലിയ വിജയം നേടിയ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് തന്നെ ഞാനൊരു ഉദാഹരണമായിട്ട് എടുക്കുകയാണ്.
മിക്കവാറും ആ
കാരണം വെച്ചാൽ അന്ന് ഏറ്റവും അവസാന ഘട്ടത്തിൽ ട്രഷറിയിൽ നിന്ന് ഒരു ബില്ലും പാസ്സാവാത്ത അവസ്ഥ വന്നു, ആളുകൾ ആകെ കഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു.
അതെ അതെ മൊബിലിറ്റി പോയി, ഭരണത്തിന്റെ ഒരു ഫങ്ഷൻ നിന്ന് പോയി, ഭരണം മുന്നോട്ട് പോകുന്നില്ല, ഒരു വികസനപരമായി പിന്നോട്ടടിക്കുന്നു, ഒരു ഇരുണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നൊരു ഒരു ഒരു പ്രതീതി സൃഷ്ടിച്ചെടുക്കാൻ സാധാരണഗതിയിൽ ഇടതു ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് പറ്റാറുണ്ട്. ഇടതു ഭരണം മിക്കവാറും വലിയ ജനകീയമായ എഫർട്ടുകൾ എടുത്ത ഇടതു ഭരണങ്ങൾ പോലും തെരഞ്ഞെടുപ്പിൽ നിന്ന് ഔട്ടായി പോകുന്നത് ഈ ഒരു വലിയ ക്യാമ്പയിൻ്റെ അവസാനത്തിലാണ്. എനിക്ക് തോന്നുന്നത് ഈ സർക്കാർ ഇപ്പോൾ രണ്ട് സർക്കാരുകളുടെ ഒന്നിച്ചെടുത്താൽ തന്നെ വികസനത്തിനെതിരായ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയാണിത്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം കൊണ്ട് നാട് മുന്നോട്ട് പോകില്ല, വികസനോന്മുഖമല്ല ഇത്, പിറകോട്ട് വലിക്കുന്നു എന്നൊരു അന്തരീക്ഷം അതിൻ്റെ തനത് വോട്ട് ബാങ്കിൽ ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിയില്ല. കാരണം വികസനത്തോടുള്ള പെർസെപ്ഷനിൽ അടിസ്ഥാനപരമായ വ്യത്യാസം എൽ ഡി എഫിന് തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ മാരകമായ തോതിൽ തീർത്തും ആ ഭരണം മാറും എന്ന് ഉറപ്പിച്ച് പറയാവുന്ന തരത്തിലുള്ള സർക്കാർ വിരുദ്ധമായൊരു സെന്റിമെന്റ്സ് നിർണായക വോട്ട് ബാങ്കിൽ എന്നെ മുന്നിൽ വെക്കാനില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും കണക്കാക്കുന്നത്. ആ വലിയ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടില്ല, വലിയ കെടുതികൾ സംഭവിച്ചിട്ടില്ല, തീർത്തും ഒരു സർക്കാരിനെ നമുക്ക് ഇൻഡിക്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല. ആരെങ്കിലും നമുക്ക് പിൻ പോയിന്റ് ചെയ്ത് അവരെ ധാർമ്മികമായി അവരെ ഇടിച്ചു താഴ്ത്താവുന്ന വിധത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല. ഇതൊന്നും സംഭവിക്കാതെ ഒരു ശരാശരി ഭരണം മുന്നോട്ട് പോകുന്നുണ്ട്.
കേട്ടല്ലോ, രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിന്റെ കാലഘട്ടം തൊട്ട് എടുത്ത് പരിശോധിച്ചാൽ മതി. ആ സർക്കാർ മാറി രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേവലം രണ്ടേ രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷമാണ്. എങ്ങനെ വി എസ് സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന രീതിയിൽ വലിയ പ്രചരണം നടത്തിയതിനു ശേഷം ഒരു ജനപ്രതിനിധി മുള്ളാൻ പോയാൽ താഴെ വീഴുന്ന സർക്കാരാണ് ആർക്ക് കിട്ടിയത്? ഇവരുടെ പുണ്യാളൻ മുഖ്യമന്ത്രിക്ക് ജനം കൊടുത്തിട്ടുള്ള വലിയ ഭൂരിപക്ഷം. എന്തായാലും പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ അത്ര വരില്ലല്ലോ അടുത്ത മുഖ്യമന്ത്രിയാകാൻ നടക്കുന്ന ബാക്കിയുള്ളവർ. പുണ്യാളൻ മുഖ്യമന്ത്രിയെ പോലെ അത്രയും ജനപിന്തുണയുള്ളവർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ജീവിച്ചിരിക്കുന്ന പുണ്യാളനാകാൻ ശ്രമിക്കുന്നവരുടെ വർത്തമാനങ്ങൾ. എന്തായാലും ആ പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ രണ്ടേ രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയെങ്കിൽ അതിന്റെ തൊട്ടടുത്ത വർഷം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഒന്ന് ആലോചിക്കുക, തുടർ സർക്കാർ അന്ന് രണ്ട് സീറ്റിനാണ് നഷ്ടപ്പെട്ടതെങ്കിൽ പിന്നീട് പിണറായി സർക്കാർ വരുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിന്റെ ഭൂരിപക്ഷമാണ് ഈ ജനം കൊടുത്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിനേക്കാൾ വലിയ പ്രചരണമാണ്. ഇപ്പൊ കുടുംബത്തെ വലിച്ചിഴക്കുകയാണ്. അതായത് ഏറ്റവും അവസാനത്തെ രാഷ്ട്രീയ ടാക്ടിക്സ് ആണ്. ഏത് വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ കുടുംബത്തിന് സഹായം ചെയ്തു എന്നുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു സംഭവത്തെ അടർത്തിയെടുത്തുകൊണ്ടുവന്ന് ഇവരുടെ ഭാവനാസമ്പന്നമായ കഥകളെ കുത്തി നിറച്ച് സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള സംഘപരിവാർ സ്ട്രാറ്റജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്താകമാനം പല രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരിക. പക്ഷേ തെളിവോ അല്ലെങ്കിൽ കോടതിയിൽ ചെന്നാൽ അതൊന്നും നിലനിൽക്കേണ്ട കാര്യവുമില്ല. നമുക്കൊരു വമ്പൻ പ്രചരണത്തിന് മാത്രം ആ ഒരു എലമെന്റ് കിട്ടിയാൽ മതി. ആ രീതിയിലുള്ള പ്രചരണത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ തവണ സ്വർണ്ണക്കടത്ത് കേസായിരുന്നു. അതിലും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വലിച്ചിഴച്ചെങ്കിലും ജനം അതെല്ലാം കേട്ടതിന് ശേഷം വളരെ കൃത്യമായി വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വോട്ട് ചെയ്തു. തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപതായി. അന്നിവർ പറഞ്ഞു കിറ്റ് വാങ്ങി നക്കിയ ജനങ്ങളാണ് വോട്ട് ചെയ്തതെന്ന്, അല്ലെങ്കിൽ സൗജന്യങ്ങളും പെൻഷനും വാങ്ങി നക്കിയിട്ടാണ് വോട്ട് ചെയ്തതെന്ന്. ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വാങ്ങി നക്കലും അല്ലെങ്കിൽ അവരിൽ നിന്ന് ഈ ഔദാര്യം പറ്റുന്ന രീതിയിലാണ് വോട്ട് കൊടുത്തതെന്നാണ്. ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ടു എന്നല്ല അവർ കാണിക്കുന്നത്. ഇപ്പൊ കൂടുതൽ വിദ്വേഷജനകമാണ്. കാര്യം വർഗീയപരമായിട്ട് ക്രിസംഗികൾ ഉണ്ടായി, മുസംഗികൾ ഉണ്ടായി, ഒപ്പം സംഘികളും കൂടി ചേർന്ന് ഈ മൂന്ന് സംഘികളുടെ പല തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ ജനങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിലും കേരളത്തിലെ വളരെ കൃത്യമായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള മനസ്സുകൾ എന്താണ് ചിന്തിക്കുന്നതിനെ സംബന്ധിച്ച് എൻ ബി ബഷീർ പറഞ്ഞു വെച്ച വാചകങ്ങൾ കൃത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ത് ദിശാസൂചികയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് ആ വിലയിരുത്തൽ ഏറെ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇന്നുകളിൽ പുതിയ രീതിയിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്തുന്നവർ അന്നും ഇതുപോലെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും അല്ലെങ്കിൽ എന്തുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് പല പല വ്യാഖ്യാനങ്ങൾ അന്ന് ചാനലുകളിലൂടെ നൽകിയിരുന്നു. പക്ഷെ അതൊക്കെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ പ്രശ്നമല്ല. പല ഇലക്ട്രിഫിക്കേഷനെയും നമ്മൾ അന്ന് പരിഹസിച്ച് തള്ളിയ പോലെ തന്നെ അന്ന് ഇവിടെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് യു ഡി എഫ് വരാൻ പോകുന്നു എന്ന തരത്തിൽ സർവേ ഒക്കെ നടത്തി പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ജനവിധി വന്നപ്പോൾ മറിച്ചായപ്പോൾ ഇതുപോലുള്ള നേരത്തെ പറഞ്ഞ പോലുള്ള പല നരേഷൻസ് ഉണ്ടാക്കിയതിനപ്പുറം എന്താണ് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്നതിനെ സംബന്ധിച്ചും ജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു കംഫർട്ട് ഏരിയ ഇടതുപക്ഷമെന്ന് തോന്നി എന്നതിനെ സംബന്ധിച്ച് എൻ ബി ബഷീറിന്റെ നിരീക്ഷണങ്ങൾ കിറു കൃത്യമാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.